Rahul Mamkootathil വീണ്ടും വേദികളിൽ നിറ സാന്നിധ്യമായി താരമായി വരുന്നു. അതായത് 70 ദിവസത്തോളം മുമ്പാണ് രാഹുലിനെ സസ്പെൻഡ് ചെയ്യുന്നത്. എനിക്ക് ഓഗസ്റ്റ് 25 ആണെന്ന് തോന്നുന്നു. അതിനൊരു 3-4 ദിവസം മുമ്പാണ് ഈ വ്യാജ പരാതികളും വ്യാജ ആരോപണങ്ങളും വരുന്നത്. അങ്ങനെ വ്യാജ പരാതികൾക്ക് സസ്പെൻഷനിലായിട്ട് 70 ദിവസം കഴിഞ്ഞു. ഇന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ജനങ്ങളുടെ കണ്ണിലുണ്ണിയാണെന്ന് മാത്രമല്ല, പോകുന്ന എല്ലാ സ്ഥലങ്ങൾക്കും ജനസാഗരം ഇരമ്പി വന്നാണ് അദ്ദേഹത്തെ ആശ്ലേഷിക്കുന്നത്, പുൽകുന്നത്. ഇപ്പോ 2 മാസത്തിന് ശേഷമാണ് ഒരു രാഷ്ട്രീയ പൊതുപരിപാടിയിൽ അദ്ദേഹം സംസാരിക്കുന്നത്. പ്രമുഖ മാധ്യമങ്ങളെല്ലാം അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു പൊളിറ്റിക്കൽ വേദി, അതിനു മുമ്പ് പലപ്പോഴും വികസനം, റോഡ് നിർമ്മാണം അങ്ങനത്തെ വേദികളിലാണ് പോയിട്ടുള്ളത്. രാഹുൽ ഈ വേദിയിലും നിറഞ്ഞ സാന്നിധ്യമാണ്. 18 മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകളെ പീഡിപ്പിച്ചു എന്ന് പച്ച കള്ളം പ്രചരിപ്പിച്ച മാധ്യമങ്ങൾക്ക് ശക്തമായ തിരിച്ചടിയാണിത്. കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർ വരെ, കൊച്ചു പെൺകുട്ടികൾ മുതൽ പ്രായമായ സ്ത്രീകൾ വരെ രാഹുലിൻ്റെ അടുത്തേക്ക് വരികയും രാഹുലിനോട് ആ സ്നേഹവും ഇഷ്ടവും കാണിക്കുന്നത് കേരളം അനീതിക്കെതിരെ പടപൊരുതുകയാണ്. അത് രാഹുലിനോടുള്ള മാത്രം ഇഷ്ടമല്ല, രാഹുൽ അനീതി നേരിട്ടു എന്നും സ്ത്രീകളുടെ പേരിൽ രാഹുലിനെ വ്യാജമായി കരിവാരിത്തേക്കാൻ ശ്രമിച്ചു എന്നും എന്നുള്ളത് കൊണ്ടാണ്. ചെറിയ ഷേക്ക് വീഡിയോയ്ക്ക് വരുന്നത്. ഞാനൊരു ഫെറി നിന്നാണ് ഇത് ചെയ്യുന്നത്, അതായത് ഒരു കപ്പലിൽ നിന്നാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് രാഹുലിനോടൊപ്പം സെൽഫി എടുക്കാൻ തിരക്ക് കൂട്ടുന്ന കൊച്ചു പെൺകുട്ടികൾ മുതൽ ആശാ സമരത്തിനൊക്കെ രാഹുലിനെ ഓടി വന്ന് ആശ്ലേഷിക്കുന്ന അമ്മമാർ വരെ കേരളത്തിന്റെ നീതിബോധത്തിന്റെ പ്രതീകങ്ങളാണ് രാഹുൽ എന്ന വ്യക്തി.
CPM-ന്റെ മുഖ്യമന്ത്രി 16-ാം വാർഡിൽ ശ്രീ ഉമ്മൻചാണ്ടി സാർ കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനം വിട്ടൊഴിയുന്ന സമയത്തുണ്ടായിരുന്ന അവശ്യ സാധനങ്ങളുടെ വില പല മടങ്ങായി വർദ്ധിച്ച് ഇന്നൊരു സാധാരണക്കാരന് ലോട്ടറി അടിച്ചാൽ പോലും അവശ്യ സാധനങ്ങൾ വാങ്ങുവാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് ഈ നാട്ടിൽ വിലക്കയറ്റമുണ്ട്.
രാഹുലിന്റെ ആ നെഹ്റൂവിയൻ ലൈൻ, അല്ലെങ്കിൽ എന്താ പറയണേ,
എന്നാൽ ഈ സർക്കാരിന്റെ നേട്ടമായി പറയാൻ കഴിയും.
ഞാനൊക്കെ വലതുപക്ഷക്കാരനാണ്, ഞങ്ങളൊക്കെ സമുദായം, സ്വത്വം തുടങ്ങിയ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുമ്പോൾ രാഹുല് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഈക്കണോമിക്സ് തുടങ്ങിയ കാര്യങ്ങളിലാണ്. അതൊരു ലെഫ്റ്റ് വിങ്, അല്ലെങ്കിൽ ലെഫ്റ്റ് വിങ് എന്ന് പറഞ്ഞുകൂടാ, അതായത് എന്താ പറയണേ, സ്വത്വാധിഷ്ഠിത രാഷ്ട്രീയം വേണ്ട, വലതല്ലാത്ത രാഷ്ട്രീയത്തിന്റെ ലക്ഷണങ്ങളാണ്. ഞാനൊരു വലതുപക്ഷക്കാരനാണ്, അതുകൊണ്ടാണ് കൂടുതൽ ജാതി, മതം, ഭാഷ, രാഷ്ട്രം ഇത്തരം സ്വത്വങ്ങളിൽ, ഐഡന്റിറ്റിയിൽ കൂടുതൽ താല്പര്യപ്പെടുന്നത്. രാഹുല് ഇപ്പോഴും ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുന്നത് നെഹ്റൂവിയനാണെന്നാണ്. ഞാനൊരു ഗാന്ധിയനാണ്. പക്ഷേ നെഹ്റൂവിയനാണെങ്കിലും ഗാന്ധിയനാണെങ്കിലും പട്ടേലിന്റെ പാത പിന്തുടരുന്നവരാണെങ്കിലും മിനിമം മര്യാദയും ന്യായവും നമ്മൾ ആൾക്കാരോട് കാണിക്കണം. ഒരു വ്യക്തിയെ യാതൊരു കാര്യവുമില്ലാതെ വ്യാജ പരാതികളുടെ പേരിൽ അങ്ങനെ അകറ്റി നിർത്താൻ പാടില്ല. എന്നാലും രാഹുലിന്റെ അതിശക്തമായ തിരിച്ചുവരവാണ്. അത് യൂത്ത് ലീഗ് ചെയ്യുന്നത് യൂത്ത് ലീഗിന്റെ നന്മയാണ്, അത് മുസ്ലിം ലീഗിന്റെ നന്മയാണ്, പാണക്കാട് കുടുംബത്തിന്റെ നന്മയാണ്. അതായത് അന്യായമായി അടിച്ചമർത്തപ്പെട്ടവനെ തിരിച്ചു പിടിക്കാനുള്ള അവരുടെ മനസ്സിന്റെ മെച്ചവും ഗുണവും പോസിറ്റിവിറ്റിയുമാണ്. അതിന് യൂത്ത് ലീഗിന് വലിയ രീതിയിൽ അഭിവാദ്യം പറയുന്നു. അതിശക്തമായ രാഹുൽ തിരിച്ചു വരട്ടെ. 70 ദിവസമായി രാഹുൽ മാറി നിന്നിട്ട്. ഇനിയും ചില വിവാദങ്ങൾ കഴിഞ്ഞ ദിവസം ശ്രീ VD സതീശനുമായി ബന്ധപ്പെട്ട് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ചിലർ അങ്ങനെ അല്ല എന്ന് പറയുന്നു, ആണെന്ന് പറയുന്നത് എനിക്കറിയില്ല. പക്ഷെ രാഹുൽ തിരിച്ചും ശക്തമായി വന്ന് ആശാ വർക്കേഴ്സിന് പിന്തുണയൊക്കെ അർപ്പിക്കുകയുണ്ടായി. രാഹുലിനെ തിരിച്ചെടുക്കാൻ സമയമായി. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്.
6 മാസം എന്നൊക്കെ പറഞ്ഞുള്ള സസ്പെൻഷനാണ് കൊടുത്തത്. അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യവുമില്ല, പരാതി പോലുമില്ല. അതുകൊണ്ട് രാഹുലിനെ തിരിച്ചെടുക്കാൻ സമയമായി. എന്നോട് യോജിക്കുന്നവർ തീർച്ചയായിട്ടും ഇതിൽ കമന്റ് ചെയ്യണം. രാഹുലിനെ തിരിച്ചെടുക്കാൻ സമയമായി. 70 ദിവസത്തോളമായിട്ട് ആണ് അന്യായമായി ഒരു ചെറുപ്പക്കാരനെ, 10-35 വയസ്സ് മാത്രം പ്രായമുള്ള വളരെ പ്രതിഭയും കഴിവുമുള്ള ഒരു ചെറുപ്പക്കാരനെ അകറ്റി നിർത്തുന്നത്. ഇത് ഒരു കാരണവശാലും നീതീകരിക്കാനാവാത്തതാണ്. അത് പൂർണ്ണമായും തെറ്റാണ്. ശക്തമായി രാഹുലിന് തിരിച്ചു വരാനും കൂടുതൽ പ്രവർത്തിക്കാനും അവസരങ്ങൾ ഒരുക്കണം. ഇത്രയും ദിവസം കൊണ്ട് എന്തായാലും രാഹുലിനെ പുറത്താക്കിയവർക്ക് ഒരു കാര്യം മനസ്സിലായി കാണും, കേരളത്തിലെ ജനങ്ങൾ ആരോടൊപ്പമാണെന്നുള്ളത്. കേരളത്തിലെ ജനങ്ങൾ രണ്ട് കാര്യം കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിൽക്കുന്നത്. ഒന്ന്, രാഹുൽ മിടുക്കനാണ്, രാഹുൽ കഴിവുള്ളവനാണ്. ഒരുപക്ഷെ രാഹുലും ഷാഫിയും ഒക്കെ ഭാവിയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിമാർ പോലും ആകേണ്ടവരാണ്. അതിൽ രാഹുലിനെ ഒറ്റ പിടിച്ച് തെരഞ്ഞു പിടിച്ച് ആക്രമിച്ച് വക്രീകരിച്ച് കള്ളപ്രചരണങ്ങളിലൂടെ വ്യാജ പ്രചരണങ്ങളിലൂടെ തകർക്കാൻ ശ്രമിക്കുകയാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. രണ്ട്, ഈ അനീതി കണ്ടുകൊണ്ട് നിൽക്കുന്ന കേരളത്തിലെ സാധാരണ ജനങ്ങൾ, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും BJPയും കൂടി ഉൾപ്പെടുന്ന അല്ലെങ്കിൽ ലീഗ് ഉൾപ്പെടുന്ന സാധാരണ ജനങ്ങൾ രാഹുലിന് വേണ്ടി അതിശക്തമായ യുദ്ധത്തിനിറങ്ങിയതാണ്. ഈ ഡിജിറ്റൽ മീഡിയയും സോഷ്യൽ മീഡിയയും അടക്കമുള്ള തിരിച്ചടി, പുഷ് ബാക്ക് എന്നൊക്കെ പറയുന്ന പോലെ സ്ട്രൈക്ക് ബാക്ക് കാരണമാണ് രാഹുലിനെ MLA സ്ഥാനം അടക്കം രാജിവെപ്പിക്കാത്തത്. അത് വലിയൊരു വിജയമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അത് തിരിച്ചു വരണം. ഇനിയും എനിക്കും രാഹുലിനും ഒക്കെ TV channel ചർച്ചകളിലിരുന്ന് പരസ്പരം തർക്കിക്കാനാവട്ടെ. കഴിഞ്ഞ തവണ കണ്ടപ്പോഴും ഞങ്ങൾ അടികൂടിയതാണ്. ഏഷ്യാനെറ്റിലെ ശ്രീ വിനുവിന്റെ പരിപാടിക്ക് ഇരിക്കുകയായിരുന്നു. കഴിഞ്ഞ തവണ കണ്ടപ്പോഴും അടികൂടിയതാണ്. ഇനി അടികൂടും, ഇനിയും സംശയമൊന്നുമില്ല. അടുത്ത തവണ വരുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു മയവും ഇല്ലാതെ രാഹുൽ ഈശ്വറിനെ ആക്രമിക്കും. രാഹുൽ ഈശ്വർ ഒരു മയവും ഇല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിനെ ആക്രമിക്കും. പക്ഷേ ആക്രമിക്കാനാണെങ്കിൽ പോലും എതിർപക്ഷത്ത്, ശത്രുപക്ഷത്തല്ല എതിർപക്ഷത്താണെങ്കിൽ പോലും നമ്മൾ കാണിക്കേണ്ട മാന്യതയും മര്യാദയുമുണ്ട്. അത് ഈ തീവ്ര ഫെമിനിസ്റ്റുകൾക്കില്ല, അത് പ്രതീക്ഷിക്കേണ്ട. തീവ്ര ഫെമിനിസ്റ്റുകളെയും നമ്മൾ അങ്ങനെ ഒന്നും പ്രതീക്ഷിക്കരുത്. അവർ ഏതെങ്കിലുമൊക്കെ ആണ് തകരുന്നതും തളരുന്നതും കാണുന്നത് കൈയടിക്കുന്നവരാ. പക്ഷേ നന്മയുള്ള നമ്മുടെ അമ്മമാർ, സഹോദരിമാർ, നമ്മുടെ നാട്ടുകാർ രാഹുലിനെ പിന്തുണയ്ക്കണം. രാഹുൽ ശക്തമായി തിരിച്ചു വരണം. രാഹുലിന്റെ സസ്പെൻഷൻ പിൻവലിക്കാനുള്ള സമയമായി. അനാവശ്യമായിട്ടാണ് ആ സസ്പെൻഷൻ. അടുത്ത ഇലക്ഷനുള്ള പ്രിപ്പറേഷന് മുമ്പ് രാഹുലിന്റെ സസ്പെൻഷൻ പിൻവലിക്കുകയും പാലക്കാട് രാഹുൽ മത്സരിക്കുകയും കൂടിയ ഭൂരിപക്ഷത്തോടെ ജയിക്കുകയും വേണം. അത് ഈ ഫെമിനിസ്റ്റുകൾക്ക് മുഖമടിച്ച് കേരളം കൊടുക്കുന്നൊരു മറുപടിയായിരിക്കും. അവരുടെ വ്യാജ പ്രൊപ്പഗാൻഡകളിൽ ആൾക്കാർ തളരില്ല. മുമ്പ് ഇതേപോലെ കുഞ്ഞാലിക്കുട്ടി സാറിനെ, ഉമ്മൻചാണ്ടി സാറിനെ, എത്രയോ പേരെ, സിനിമാ രംഗത്തെ എത്രയോ പേരെ, ശ്രീ സിദ്ദിഖിനെ, ശ്രീ ദിലീപിനെ അടക്കം, അല്ലെങ്കിൽ നിവിൻ പോളിയെ, ശ്രീ നിവിൻ പോളി അടക്കം ഒരുപാട് പേരെ ഈ തീവ്ര ഫെമിനിച്ചി ലോബികൾ ഇല്ലാതാക്കിയിട്ടുണ്ട്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇല്ലാതാക്കാൻ സമ്മതിക്കില്ല എന്ന് ഉറക്കെ ഉറക്കെ പറയാനുള്ളൊരു അവസരമാണ്. അതുകൊണ്ട് രാഹുലിന്റെ സസ്പെൻഷൻ പിൻവലിക്കണമെന്ന് മാത്രമല്ല, രാഹുൽ പാലക്കാട് മത്സരിക്കണം. കഴിഞ്ഞ തവണത്തെ ഇരട്ടി ഭൂരിപക്ഷത്തോടെ, വലിയ ഭൂരിപക്ഷത്തോടെ രാഹുൽ വിജയിച്ചു വരികയും ചെയ്യണം. അങ്ങനെ ഈ തീവ്ര ഫെമിനിസ്റ്റ് ധാര നമുക്ക് നമ്മുടെ നാട്ടിൽ അവസാനിപ്പിക്കണം.